പോത്താനിക്കാട് നെടുഞ്ചാലി പാടശേഖരത്ത് കൊയ്ത്തുത്സവം നടത്തി. കിസാൻ സഭയുടേതായിരുന്നു കൃഷി. കിസാൻ സഭയുടെ പോത്താനിക്കാട് കമ്മിറ്റിയാണ് നെടുഞ്ചാലി പാടശേഖരത്ത് നെൽകൃഷി ചെയ്തിരുന്നത്. കൊയ്ത്തുത്സവം മണ്ഡലം സെക്രട്ടറി വിൽസൺ ഇല്ലിക്കൽ ഉദ്ഘാടനം ചെയ്തു. മാത്യു T Thomas, V O Kurumban, M S Aliyar, George Thengumkudi, K V Scaria, Saji Jacob, K S Sunny തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
പോത്താനിക്കാട് കിസാൻ സഭയുടെ കൃഷിക്കൂട്ടമാണ് ഇന്ന് ഈ നെൽകൃഷി ഇവിടെ ചെയ്തിരിക്കുന്നത്. കിസാൻ സഭയുടെ നേതൃത്വത്തിൽ പോത്താനിക്കാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള കൃഷികളാണ് ഇവിടെ അവലംബിച്ചു വരുന്നത്. ഇവിടെ വാഴക്കൃഷി, പച്ചക്കറി കൃഷി, എള്ള്, ചെണ്ടുമല്ലി എന്നിങ്ങനെയുള്ള കൃഷികൾ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നുണ്ട്. ഇതിനെല്ലാം പോത്താനിക്കാട് കൃഷിഭവന്റെ വലിയ സഹകരണവുമുണ്ട്. ഇങ്ങനെയൊക്കെയാണെങ്കിലും വലിയ പ്രതിസന്ധികളിലൂടെയാണ് കർഷകർ കടന്നു പോകുന്നത്. ഇപ്പോൾ വ്യാപകമായിട്ട് ഇവിടെ ഏത്തവാഴ കൃഷി ചെയ്തിട്ടുണ്ട് കിസാൻ സഭ. ആ ഏത്തവാഴയ്ക്ക് ഏകദേശം ഒരു 30 രൂപയിൽ കൂടുതൽ വില കിട്ടിയത് ഒന്നോ രണ്ടോ മാർക്കറ്റിൽ മാത്രമാണ്.
തരിശായി കിടന്നിരുന്ന 2 ഏക്കർ പാടമാണ് കിസാൻ സഭ അംഗങ്ങൾ കൃഷിയിടമാക്കിയത്. കൃഷിവകുപ്പിന്റെ സഹായവും ലഭിച്ചു.
ചങ്ക് മാത്രമല്ല, കാലും കയ്യും.
KCV news, Pothanikkad.